ഫോർ മീ, ഇറങ്ങിയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും കൂടുതൽ ആവേശം നിന്ന വേൾഡ് കപ്പ് രണ്ടായിരത്തി രണ്ടില് ഏഷ്യൻ മണ്ണിൽ ജപ്പാനിലും കൊറിയയിലും വെച്ച് നടന്ന ആ ഒരു വേൾഡ് കപ്പാണ്. ജർമ്മനിയെ പരാജയപ്പെടുത്തി ബ്രസീൽ ചാമ്പ്യന്മാരായത്. ഒലിവർ ഖാൻ എന്ന സിംഹഹൃദയനായ ഗോൾ കീപ്പറുടെ കണ്ണീര്, അദ്ദേഹത്തിന്റെ രണ്ട് പിഴവുകൾക്ക് വലിയ പിഴ കൊടുക്കേണ്ടി വന്ന അല്ലെങ്കിൽ വലിയ വില കൊടുക്കേണ്ടി വന്ന ആ ഒരു ഫൈനൽ മത്സരത്തിൽ രണ്ട് ഗോളുകൾക്ക് ബ്രസീൽ ജർമ്മനിയെ പരാജയപ്പെടുത്തിയപ്പോൾ തകർന്നു വീണത് ജർമ്മൻ സ്വപ്നങ്ങളായിരുന്നു. സൗദി അറേബ്യ പോലെയുള്ള രാജ്യങ്ങളെ ചവിട്ടി മെതിച്ചുകൊണ്ട് ഒരു മെഷീനിസ്റ്റിക് ഫുട്ബോളുമായിട്ട് ഫൈനലിലേക്ക് കുതിച്ച ജർമ്മനി അവസാനം കാവ്യാത്മകമായ ഫുട്ബോൾ കൊണ്ട് ബ്രസീൽ വീഴ്ത്തിയ കാഴ്ച മനോഹരമെന്ന് തന്നെയാണ് മാതൃഭൂമി സ്പോർട്സ് മാസിക വായിച്ച് നമ്മൾ അനുഭവിച്ചത്. എന്താണെന്ന് വെച്ചാൽ പാപ്പാ ദീപുവിനെ പോലെയുള്ള സെനഗൽ ഒരു താരത്തിന്റെ മികവിൽ ചാമ്പ്യന്മാരായ ഫ്രാൻസിനെ അവർക്ക് മുട്ടുകുത്തിക്കാൻ കഴിഞ്ഞു. അതുകൂടാതെ രണ്ട് ഏഷ്യൻ രണ്ട് ഏഷ്യൻ ടീമുകൾ അങ്ങ് ഫൈനൽ റൗണ്ടിലേക്ക് എത്തുന്നുണ്ട്. ഫൈനൽ റൗണ്ട് എന്ന് പറഞ്ഞാൽ അന്ന് ലൂസേഴ്സ് ഫൈനലിൽ രണ്ട് ഏഷ്യൻ ടീമുകൾ കളിക്കുക എന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമൊന്നുമല്ല. ജപ്പാനും കൊറിയയും തമ്മിൽ ഏറ്റുമുട്ടിയിട്ട് രണ്ട് ടീമുകളും ഒരുമിച്ച് വിജയാഹ്ലാദം നടത്തുക എന്നതൊക്കെ ഒരു ഏഷ്യൻ ഫുട്ബോൾ പ്രേമി എന്ന നിലയിൽ അല്ലെങ്കിൽ ഏഷ്യൻ കോണ്ടിനെന്റിൽ നിന്നുള്ള ഫുട്ബോൾ പ്രേമി എന്ന നിലയിൽ വളരെ സന്തോഷം നൽകുന്നതാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും മനോഹരമായിട്ടുള്ള ഓർമ്മകൾ. പിന്നെ നമ്മുടെ മിഷേൽ ബല്ലാക്ക്, മിറോസ്ലാവ് ക്ലോസെ, അങ്ങനെ നിരവധി മികച്ച താരങ്ങളുടെ ഉദയത്തിന് വേദിയായ വേൾഡ് കപ്പ്, റൊണാൾഡീഞ്ഞോയുടെ ആ ഒരു ഫ്ലൂക്ലി ഫ്രീ കിക്ക്, അങ്ങനെ ഒരുപാട് മനോഹരമായിട്ടുള്ള നിമിഷങ്ങൾ ലോക ഫുട്ബോളിന് സമ്മാനിച്ച ആ വേൾഡ് കപ്പിൽ ചാമ്പ്യന്മാരായിട്ടുള്ള രണ്ടായിരത്തി രണ്ടിലെ ബ്രസീലിയൻ വേൾഡ് കപ്പ് വിന്നിങ് കഫുവിന്റെ നേതൃത്വത്തിലുള്ള ആ ഒരു സ്ക്വാഡ് ഇന്ത്യയിലേക്ക് വരികയാണ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് വിശ്വസിക്കാൻ ഒരിത്തിരി പ്രയാസം ഉണ്ടായിരിക്കും. എന്നാൽ സ്പോർട്സ് സ്റ്റാർ വെബ് നൽകുന്ന അപ്ഡേറ്റ് അനുസരിച്ച് രണ്ടായിരത്തി രണ്ടിലെ രണ്ടായിരത്തി രണ്ട് world two thousand two World Cup winning Brazil squad led by Ronaldinho, Kaka, Rivaldo to play exhibition match against India Legends in J N Stadium, Chennai. രണ്ടായിരത്തി രണ്ടിൽ ആ വേൾഡ് കപ്പ് വിജയിച്ച ടീമുണ്ടല്ലോ, കഫുവിന്റെയും റൊണാൾഡോയുടെയും കക്കയുടെയും റിവാൾഡോയുടെയും ഒക്കെ ആ ഒരു മികച്ച ടീം. ആ ടീം നമ്മുടെ ഇന്ത്യയിലേക്ക് വരികയാണ് ഇന്ത്യ ലെജൻസിന് എതിരെ കളിക്കാൻ വേണ്ടിയിട്ട്. ആ മത്സരം നടക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിലായിരിക്കും. ഏപ്രിൽ മാസത്തിൽ നടക്കാൻ പോകുന്ന ഫുട്ബോൾ പ്ലസ് സമ്മിറ്റിന്റെ ഭാഗമായിട്ട് ഒരു ടു ഡേ ഇവന്റ് സംഘടിപ്പി സംഘടിപ്പിക്കപ്പെടുന്നുണ്ട്. ആ രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ഫുട്ബോൾ പ്ലസ് സമ്മിറ്റിന്റെ ഭാഗമായിട്ടായിരിക്കും ഇന്ത്യൻ ഫുട്ബോൾ ഇതിഹാസങ്ങളും രണ്ടായിരത്തി രണ്ടിലെ ബ്രസീലിലെ വേൾഡ് കപ്പ് വിന്നിംഗ് സ്ക്വാഡും തമ്മിൽ കളിക്കാൻ പോകുന്നത്. ആ മത്സരം നമുക്ക് എക്സൈറ്റഡ് ആയി കാത്തിരുന്ന് കാണാം.